ഇന്നും ലോകത്ത് ഓക്സ്ഫോർഡ്, കാംബ്രിഡ്ജ് എന്നൊക്കെ പറയുമ്പോഴേക്കും ആളുകൾക്ക് ഒരു അത്ഭുതമാണ്. ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റി ലോകത്ത് സ്ഥാപിക്കുന്നത് 1096-ലാണ്. 1096-ലാണ് ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റി സ്ഥാപിക്കുന്നത്. 859-ൽ നമ്മുടെ യൂണിവേഴ്സിറ്റി തുടങ്ങി. എത്ര കൊല്ലം മുമ്പ് കൂട്ടി നോക്ക്. 1209-ലാണ് കാംബ്രിഡ്ജ് യൂണിവേഴ്സിറ്റി തുടങ്ങുന്നത്. ആ കാംബ്രിഡ്ജ് 1209-ല്, ഓക്സ്ഫോർഡ് 1096-ല്. ഓക്സ്ഫോർഡിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികളും അധ്യാപകരും നാട്ടുകാരും തമ്മിൽ സംഘർഷമുണ്ടായപ്പോൾ അവിടുന്ന് കുറച്ച് അധ്യാപകർ പിരിഞ്ഞു പോയിട്ടാണ് കാംബ്രിഡ്ജ് ഉണ്ടാക്കുന്നത്. ചരിത്രം പഠിക്കും. കേവല ഭൗതിക വിദ്യാഭ്യാസം മാത്രം കൊടുക്കുമ്പോൾ അധ്യാപകരും കുട്ടികളും തമ്മിൽ അടിയൊക്കെ ഉണ്ടാവും. മതവിദ്യാഭ്യാസവും കൂടി കൂടി കൊടുക്കുമ്പോഴേ ധാർമ്മികത ഉണ്ടാവുള്ളൂ. അതുകൊണ്ടാണ് നമ്മൾ പറഞ്ഞത് രണ്ട് വിദ്യാഭ്യാസവും ഒരുമിച്ച് കൊടുക്കണം, കുട്ടികളെ നല്ല നിലക്ക് കൊണ്ടുവരണം. അള്ളാഹുവിന്റെ പരിശുദ്ധ ദീനുൽ ഇസ്ലാം ഇവിടെ എത്തിയത് ഒരുപാട് പ്രയാസപ്പെട്ടിട്ടാണ്, ഒരുപാട് ബുദ്ധിമുട്ടുകൾ സഹിച്ചിട്ടാണ്. ദീനിന്റെ ചരിത്രം പഠിക്കുന്നവർക്ക് അത്ഭുതത്തോടു കൂടി മാത്രമേ അത് ഓർക്കാൻ കഴിയൂ. അള്ളാഹുവിന്റെ പരിശുദ്ധ ദീനുൽ ഇസ്ലാമിന്റെ ചരിത്ര ചിത്രം പഠിക്കുന്നവർക്ക് കൃത്യമായി മനസ്സിലാക്കുവാൻ കഴിയും, ദീന് വളരെ പാടുപെട്ടാണ് ലോകത്ത് വളർന്നു വന്നിട്ടുള്ളത്. ദീനിയായ ചിന്തകൾ സമൂഹത്തിൽ പങ്കുവെക്കാൻ വേണ്ടി വളരെ പ്രയാസങ്ങളുണ്ടായിട്ടുണ്ട്. സ്വഹാബത്തിന്റെ കാലഘട്ടത്തിലും ചരിത്രത്തിലും ചിത്രത്തിലുമൊക്കെ നമ്മൾ പഠിക്കുമ്പോൾ, അന്നത്തെ മഹത്തുക്കളായ ആളുകൾ ഇൽമു പഠിച്ചതിന്റെ ചരിത്ര ചിത്രം നമ്മൾ പഠിക്കുമ്പോൾ നമ്മൾ അത്ഭുതപ്പെട്ടു പോകും. നമ്മളതൊക്കെ ചിന്തിക്കണം, പഠിക്കണം, മനസ്സിലാക്കണം. അള്ളാഹുവിന്റെ പരിശുദ്ധ ദീൻ നമുക്ക് പഠിക്കാനുള്ള അവസരമാണ്. ആയിഷ ബീബി റളിയല്ലാഹു തആല അൻഹ വരെ 2000-ൽ പരം ഹദീസുകൾ നിവേദനം ചെയ്തില്ലേ? അഷ്റഫുൽ ഖൽഖിന്റെ ജീവിതവുമായി കൂടിച്ചേർന്ന് നിന്നുകൊണ്ട് ലോകത്തിന് പഠിപ്പിച്ചു കൊടുത്തില്ലേ മഹദി? ആ തരത്തിലുള്ള ചിന്തകളും ആ തരത്തിലുള്ള പ്രവർത്തനങ്ങളും പൂർവ്വകാല മുസ്ലിമീങ്ങൾക്കുണ്ടായിരുന്നു. നമ്മൾ ഇന്നതൊക്കെ കളഞ്ഞു. ഇന്ന് നമ്മുടെ കുട്ടികൾ 5ാം ക്ലാസ് മദ്രസയും പഠിച്ചിരിക്കുകയാണ്. ഭൗതിക വിദ്യാഭ്യാസത്തിന്റെ കാര്യത്തിൽ വളരെ പുറകില. എഡ്യൂക്കേഷനെ കുറിച്ച് പറയണമെന്ന് എന്നോട് പറഞ്ഞത് കൊണ്ടാണ് ഞാനിത് പറയുന്നത്. പക്ഷെ നമ്മുടെ കുട്ടികൾക്ക് ഈ വിഷയത്തിൽ ദിശാബോധം ഉണ്ടാകണമെങ്കിൽ അവിടെ നിന്നാണ് ഞാൻ തുടങ്ങുന്നത്. ഞാൻ നിങ്ങളോട് പറഞ്ഞു, അള്ളാഹുവിന്റെ തിരുദൂതർ പറഞ്ഞ ഹദീസ്, ഇദാ ഖാതബകും മൻ തർളൗന ദീനഹു വ ഖുലുഖഹു ഫസവ്വിജൂഹു ഇല്ലാ തകുൻ ഫിത്നതുൻ ഫിൽ അർളി വ ഫസാദുൻ അരീൽ. അള്ളാഹുവിന്റെ പരിശുദ്ധ തിരുദൂതരെ ഉമ്മത്തിനെ പഠിപ്പിക്കുകയാണ്. ഇദാ ഖാതബകും മൻ തർളൗന ദീനഹു വ ഖുലുഖഹു, നല്ല മതബോധവും നല്ല സ്വഭാവവുമുള്ള ഒരു വ്യക്തി നിങ്ങളോട് വിവാഹാന്വേഷണം നടത്തിയാൽ, നിങ്ങൾ മക്കൾക്കൊരു വിവാഹം തേടുന്ന സമയത്ത് നിങ്ങൾ നോക്കേണ്ട രണ്ട് പ്രധാനപ്പെട്ട കാര്യത്തെക്കുറിച്ചാണ് മുത്തുനബി തങ്ങൾ ഈ പറയുന്നത്. നല്ല സ്വഭാവം, അതുപോലെ തന്നെ നല്ല ദീനീബോധം, ഇത് രണ്ടുമുണ്ടെങ്കിൽ ഫസവ്വിജൂഹു, അങ്ങ് വിവാഹം കഴിച്ചു കൊടുത്തേക്ക്. ഇല്ല, അങ്ങനെ നിങ്ങൾ ചെയ്യുന്നില്ല എങ്കിൽ തുകുൻ ഫിത്നത്തും ഫിൽ അർളി വഫസാദുൻ അരീൽ. ഭൂമിയിൽ വമ്പിച്ച കുഴപ്പങ്ങളും വ്യാപകമായ അനർത്ഥങ്ങളും ഉണ്ടാകും. ഫസാദ് ഉണ്ടാവും, അരീൽ വ്യാപക ഫസാദ്. എത്രയോ കുടുംബ ബന്ധങ്ങൾ നമ്മുടെ മുമ്പിൽ തകർന്നു പോകുന്നില്ലേ? നിങ്ങൾ കാണുന്നില്ലേ? എത്രയോ കുടുംബത്തിൽ അസ്വാരസ്യം നിലനിൽക്കുന്നത് നിങ്ങൾ കേൾക്കുന്നില്ലേ? എന്താണ് അതിന്റെ കാരണം? കേവലം സമ്പത്തും സൗന്ദര്യവും മാത്രം നോക്കി വിവാഹം കഴിച്ചതുകൊണ്ട്. മക്കളെ, വലിയ ശബ്ദം ഉണ്ടാക്കല്ലേ കേട്ടോ. നമ്മൾ മനസ്സിലാക്കുക, നമ്മുടെ കുടുംബത്തിൽ ദീനീ ബോധമില്ല എങ്കിൽ സമ്പത്ത് കൊണ്ടും സൗന്ദര്യം കൊണ്ടും ഒരു പ്രയോജനവും ഉണ്ടാവില്ല. എന്നാൽ സമ്പത്ത് നോക്കരുത് എന്നോ സൗന്ദര്യം നോക്കരുത് എന്നോ ഇസ്ലാം പറഞ്ഞിട്ടില്ല. നേരെ മറിച്ച് മതബോധമുണ്ടോ എന്നതിന് പ്രാധാന്യം കൊടുക്കണം, സ്വഭാവ നന്മയുണ്ടോ എന്നതിന് നമ്മൾ മുൻഗണന കൊടുക്കണം. അതില്ലാത്തത് കൊണ്ടാണ് പല കുടുംബത്തിലും ഇന്ന് അപശബ്ദങ്ങൾ പുറപ്പെടുന്നത്, നമ്മുടെ കുട്ടികളുടെ വിവാഹബന്ധം തകരാറിലാകുന്നത്. ഞാനിത് പ്രത്യേകം പറയാൻ കാരണം, ഇന്ന് നമ്മുടെ കല്യാണങ്ങൾ പോലും മതത്തിന്റെ പരിധിക്ക് പുറത്തു പോകുന്നുണ്ടോ എന്ന് സംശയിക്കണം. വിവാഹങ്ങൾ പോലും മതത്തിന്റെ പരിധിക്ക് പുറത്തു പോകുന്നുണ്ടോ എന്ന് മനസ്സിലാക്കണം. പല സ്ഥലങ്ങളിലും കണ്ടുവരുന്ന വിവാഹത്തിന്റെ പുതിയ രീതികൾ, നമ്മുടെ ചെറുപ്പക്കാർ ചെയ്തു കൂട്ടുന്ന വൃത്തികെട്ട പ്രവർത്തനങ്ങൾ കല്യാണപ്പന്തലിലേക്ക് കടന്നു വന്നിട്ടുണ്ട്. കണ്ണൂർ ജില്ലയിലൊരു മേഖലയിൽ, മട്ടന്നൂരിനടുത്ത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, കല്യാണപ്പന്തലിൽ പോലീസ് വന്ന് കേസെടുക്കേണ്ട ഗതികേട് വന്നു. എന്തേ വിഷയം? കുറച്ച് ചെറുപ്പക്കാര് കല്യാണപ്പന്തലിൽ വന്ന് ചില വിക്രിയകൾ കാണിച്ചപ്പോൾ കാരണവന്മാരിടപെട്ടപ്പോൾ അതൊരു ശണ്ടയിലേക്ക് പോയി, പോലീസ് വന്നു, അടിയായി, കേസായി. നിങ്ങൾ പത്രത്തിൽ വായിക്കാറില്ലേ? ഈ പ്രദേശത്തൊക്കെ എങ്ങനെയെന്ന് എനിക്കറിയില്ല. കേരളത്തിലെ പല സ്ഥലത്തും JCBയിൽ പുതിയാപ്പള പോയ ചെറുപ്പക്കാരുടെ കഥയുണ്ടായി. ഇപ്പൊ അങ്ങനെയൊക്കെ ഉണ്ട് എല്ലാ സ്ഥലത്തും. ഒന്ന് ഫിഗർ ആവുക എന്ന ആളുകളെ കാണിക്കാൻ വേണ്ടി എന്തെങ്കിലും വൃത്തികേട് ചെയ്യുക, അല്ലെങ്കിൽ പടക്കം പൊട്ടിക്കുക, അല്ലെങ്കിൽ അമിതമായ ചെലവുണ്ടാക്കുക. അള്ളാഹു സമ്പത്ത് തന്നത് അമിതമായി അനാവശ്യത്തിന് ചെലവഴിക്കുക, അതിന് നമുക്ക് അർഹതയില്ല. സമ്പത്ത് കൈകാര്യം ചെയ്യുമ്പോൾ വളരെ ശ്രദ്ധയോടെ സൂക്ഷ്മതയോടെ കൈകാര്യം ചെയ്യണം. പട്ടിണി പാവങ്ങളുള്ള നാടാണ്, പ്രയാസം അനുഭവിക്കുന്ന ജനങ്ങൾ ജീവിക്കുന്ന നാടാണ്. അതിനിടയ്ക്ക് നമ്മളെ കയ്യിൽ അള്ളാഹു നിഅമത്ത് തന്നിട്ടുണ്ടെങ്കിൽ അത് അള്ളാഹുവിനെ ധിക്കരിക്കുന്ന തരത്തിൽ ചെലവഴിച്ചുകൊണ്ട് മനുഷ്യരെ നമ്മൾ ഈ സമൂഹത്തിൽ പരിഹസിക്കരുത്. നിങ്ങൾ എത്ര വലിയ ആർഭാടം കാണിച്ചോ, ആ ആർഭാടത്തിൽ വന്ന് ഭക്ഷണം കഴിച്ച് പോകുന്ന ആള് ഓരോരുത്തരും പറയും അത്രയൊന്നും വേണ്ടിയിരുന്നില്ല, അത് കുറച്ച് ഓവറായി പോയി. നിങ്ങൾ ചെയ്തതിനെ സപ്പോർട്ട് ചെയ്യാൻ ഒരാളും ഉണ്ടാവില്ല, നിങ്ങൾ ചെയ്തതിനെ അംഗീകരിക്കാൻ ഒരു മനുഷ്യനും ഉണ്ടാവില്ല. അവിടെ ആവശ്യം ചെലവഴിക്കണ്ട എന്നല്ല, ആഘോഷിക്കണ്ട എന്നല്ല, ആർഭാടം വേണ്ട എന്നേ പറഞ്ഞുള്ളൂ. ആഘോഷിക്കാം, ആർഭാടം വേണ്ട.
ആർഭാടരഹിതമായി തന്നെ നമുക്ക് ഇസ്ലാമിന്റെ അന്തസ്സിനൊത്ത് കല്യാണം നടത്താൻ പറ്റും. ഓരോ പുതിയ ആചാരങ്ങൾ സമൂഹത്തിൽ കൊണ്ടുവന്നിട്ട് ഇസ്ലാമിന്റെ ആചാരത്തിൽ നിന്ന് പുറത്തു പോവുക. പെൺകുട്ടികളെ ഒരു പുരുഷൻ കണ്ട് ബോധ്യപ്പെട്ട് അവന് സൗന്ദര്യം ബോധിച്ചതിന്റെ ശേഷമാണ് അവൻ വിവാഹം കഴിക്കുന്നത്. എന്നാലും നമ്മുടെ ചെറുപ്പക്കാരെന്ത് ചെയ്യും? നമ്മുടെ ന്യൂ ജനറേഷൻ എന്താ ചെയ്യുക? ഈ പെൺകുട്ടിയെ ഒരുക്കി നിർത്തും രാവിലെ മുതൽ സ്റ്റേജിന്റെ പുറത്ത്. പച്ച മലയാളത്തിൽ പറഞ്ഞാൽ ബ്യൂട്ടി പാർലറിൽ നിന്ന് ആളെ കൊണ്ടുവന്ന് പെയിന്റ് അടിച്ച് മനോഹരമാക്കി സ്റ്റേജിൽ കയറ്റി പ്രദർശന വസ്തുവായിട്ട് നിർത്തും. പിന്നെ ആ കുട്ടിക്ക് അന്ന് ഭക്ഷണം കഴിക്കാൻ പാടില്ല, മുഖം കഴുകാൻ പാടില്ല, ഒതുവുണ്ടാക്കാൻ പാടില്ല, ഒക്കെ ഒലിച്ചു പോകും. ഇത് നമ്മുടെ നാട്ടിൽ ഇപ്പം നടക്കുന്നൊരു പ്രവണതയാണ്. നല്ല മുബാറക്കായ ദിവസമാണ്. ആ കുട്ടിക്കന്ന് നമസ്കാരമില്ല, കല്യാണത്തിരക്കിൽ ഉമ്മാക്ക് നമസ്കാരമില്ല, ബാപ്പാക്ക് നമസ്കാരമില്ല. പെൺകുട്ടികൾക്കാണെങ്കിലും നിസ്കരിക്കേണ്ട സമയമാണെങ്കിൽ അത് ചെയ്യണ്ടേ? ഇനി അല്ലെങ്കിലും ഈ പെൺകുട്ടിയെ ഒരു പ്രദർശന വസ്തുവാക്കി നാട്ടുകാർക്ക് മുമ്പിൽ പ്രദർശിപ്പിക്കേണ്ട കാര്യം എന്താണ്? കുടുംബങ്ങൾ കണ്ടോട്ടെ, കാണാൻ പറ്റിയവർ നല്ല വസ്ത്രം ധരിപ്പിച്ചു കൊള്ളട്ടെ. പക്ഷേ ലക്ഷങ്ങൾ ചെലവാക്കിക്കൊണ്ട് ബ്യൂട്ടി പാർലറിൽ നാളെ കൊണ്ടുവന്നുകൊണ്ട് പെയിന്റ് തേച്ച് നിർത്തേണ്ട വല്ല കാര്യമുണ്ടോ? അങ്ങനെയൊക്കെ ഇല്ലേ? നിങ്ങൾ ചിന്തിച്ചു നോക്ക്. ഒരുപാട് നാട്ടാചാരങ്ങൾ പുതിയത് സൃഷ്ടിച്ചുകൊണ്ട് നമ്മുടെ സമൂഹത്തിൽ ദീനിന്റെ ചര്യയിൽ നിന്ന് പുറകോട്ട് പോവുകയാണ്. ബറക്കത്ത് നഷ്ടപ്പെടുകയാണ്. ആ ബറക്കത്ത് നഷ്ടപ്പെടുന്ന പ്രവർത്തനങ്ങളിലേക്ക് നമ്മൾ പോകരുത്. അങ്ങനെ ചെയ്യുമ്പോൾ ഈ ദാമ്പത്യ വല്ലരിൽ വിരിയുന്ന സന്താനങ്ങൾ ഒരു പക്ഷേ നേർവഴിക്കല്ലാതെ വന്നാൽ ബറക്കത്തില്ലാത്ത കല്യാണം കൊണ്ടാണ്. അല്ലെങ്കിൽ ആ കല്യാണം വഴിപിരിഞ്ഞ് വേർപിരിഞ്ഞ് പോയാൽ അതിൽ ബറക്കത്തില്ല എന്ന് മനസ്സിലാക്കണം. ഈ ബറക്കത്തില്ലാത്ത പണിക്ക് നമ്മൾ നിൽക്കരുത്. എല്ലാത്തിനും ഒരു ദീനിയായ അതിരും വരമ്പും ചിട്ടയും അതിന്റെ നിയമങ്ങളുമൊക്കെ ഉണ്ട്, അത് പാലിക്കണം.